ഞാനിന്നൊരു കപ്പലണ്ടി വറുത്തെടുക്കുകയാണ്. അപ്പം നമ്മൾ സാധാരണ അതൊരു ഡയറക്റ്റ് അങ്ങ് വറുത്തെടുക്കുകയല്ല ഉള്ളു. ഇത് ഞാൻ ഇച്ചിരി ഉപ്പിട്ടിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യുവാണ്. അപ്പോൾ ആ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം, ഉപ്പുപൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന് മുകളിലോട്ട് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുക. എന്നിട്ടത് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. എല്ലാ കപ്പലണ്ടിയും നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊരു അരമണിക്കൂറേക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. ഞാനപ്പം കപ്പലണ്ടി എടുത്തിങ്ങനെ നോക്കുന്നുണ്ട്. അതിൻ്റെ തോല് ശരിക്കും അതിലിങ്ങനെ പിടിച്ചിരിക്കുന്നത് കാണാം. അതിന് ശേഷം നമുക്ക് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ചെറിയ തീയിലിട്ട് വറക്കണേ, ഒട്ടും കരിയാതെ ചെറിയ തീയിലിട്ട് വറക്കണം. അത് കഴിഞ്ഞിട്ട് അത് കരിയാനേ പാടില്ല. കരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകുമേ. അതുകൊണ്ടാണ്. ഒത്തിരി സിമ്മായത് കാരണം കുറേ സമയമെടുക്കും ഇത് നമ്മളിങ്ങനെ വറുത്തെടുക്കാനായിട്ട്. അപ്പം സിം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കുന്നുണ്ടേ. ആ നെയ്യിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അസിഡിറ്റി അല്ലെങ്കിൽ ഡൈജഷൻ പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ നെയ്യിട്ട് കൊടുക്കുന്നത്. ഈ ബ്രാഹ്മൺസൊക്കെ ഇങ്ങനെയാണ് വറുത്ത് വയ്ക്കുന്നത്. അത് അവർ കുറേ ഇങ്ങനെ അര കിലോ 1 കിലോ ഒക്കെ ഇങ്ങനെ വറുത്തെടുത്ത് വെക്കും അവർ ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് നല്ല ഒരു ഹെൽത്തിന് വേണ്ടിയിട്ട് നല്ല ഇതാണ്. അപ്പം അതും ഇട്ടതിന് ശേഷം നമ്മൾ ചെറിയ തീയിൽ തന്നെ അതങ്ങനെ കിടക്കണം. എന്നിട്ട് ഞാൻ വറുത്തെടുക്കുന്ന കണ്ടില്ലേ, ഒന്നുപോലും അങ്ങനെ കരിയാതെ ഇങ്ങനെ വറുത്തെടുക്കണം. കുറച്ച് ടൈം എടുക്കും, എന്നാലും അത് വറുത്തിങ്ങനെ വരുന്നുണ്ട് കണ്ടോ, നല്ലൊരു കളറൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ലേ. അപ്പോൾ അങ്ങനെ കരിയാതെ ഇങ്ങനെ എടുക്കുന്ന ഉടനെ നമുക്കത് കഴിക്കാനെ കൊണ്ടൊരു ടേസ്റ്റും ഉണ്ട്. ഒരു ഉപ്പിൻ്റെ ഒരു ഇതുള്ളത് കാരണം ഉപ്പും നെയ്യും കൂടെ ഒക്കെ വരുന്ന ഉടനെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് ചായയുടെ കൂട്ടത്തിലുമൊക്കെ കഴിക്കാനെ കൊണ്ട് നല്ലതാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെൻ്റെ ഓഫീസിൽ ഒരാളിങ്ങനെ കൊണ്ടുവന്നു, അപ്പം ഞാനത് കണ്ടിട്ട് ചെയ്തതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും ചെയ്യണേ. ബൈ.